കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം വിഷുഫലമാണ്. വിഷുഫലം 2024-ലെ അടുത്ത ബുധദശയിലുള്ള ആയില്യം, കേട്ട, രേവതി അവരെക്കുറിച്ചാണ് വിഷുഫലം. പക്ഷെ അതിനു മുമ്പേ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. തിരുവനന്തപുരത്ത് കടൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇവിടെ ഉള്ളവർക്കത് മനസ്സിലായില്ല, ശാസ്ത്രത്തിന് പോലും അത് മനസ്സിലായില്ല. കടൽ കൊള്ളയാ, കടൽ കള്ളനെന്ന എന്തൊക്കെയാ പറഞ്ഞു. ആൾക്കാർക്ക് വിവരമില്ലല്ലോ. അതുകൊണ്ട് അവർ പറഞ്ഞു അതൊന്നും അല്ല, കടലിനടിയിൽ ചെറിയ ഭൂകമ്പങ്ങൾ സംഭവിച്ചു. അതിപ്പോൾ സത്യമായിരിക്കുകയാണ്. ജപ്പാനിലും തായ്വാനിലുമൊക്കെ ഭൂകമ്പങ്ങൾ സംഭവിച്ചു, സുനാമി മുന്നറിയിപ്പുണ്ട്. അപ്പോൾ എവിടെയോ സംഭവിക്കുന്നതിന്റെ തുടർ ചലനങ്ങളാണ് നമ്മളീ കണ്ടത്. അത് ചന്ദ്രനുമായിട്ട് ലിങ്ക് ചെയ്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ശാസ്ത്രം പറഞ്ഞു അതെന്തിന് കടൽ കള്ളമെന്നാ എന്തൊക്കെയോ പറഞ്ഞു. അല്ല, ശാസ്ത്രത്തിനത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. റിക്ടർ സ്കെയിലിൽ ആ ഒരു റേഞ്ചിലുള്ളത് മാത്രം രേഖപ്പെടുത്തിയാലേ ശാസ്ത്രത്തിന് പറയാൻ പറ്റുള്ളൂ. ആചാര്യനത് പറയാൻ പറ്റും. കലിയുഗ ജ്യോതിഷൻ അതാദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവെക്കും. എല്ലാവരും പറയും ഞാൻ മുഖസ്തുതി പാടുന്നു, എന്നെ പുകഴ്ത്തി പറയുന്നു എന്ന്. ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്ത് അങ്ങനെ പറയുന്നവർ ഓരോ വീഡിയോ ഇട്, കലിയുഗ ജ്യോതിഷൻ ഇങ്ങനെ പറഞ്ഞു, യൂട്യൂബിൽ കിടപ്പുണ്ട്, അതെടുത്ത് വെച്ചൊരു വീഡിയോ ഇടൂ, അയാൾ പറഞ്ഞത് ശരിയാണ്, അയാളെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന്. അത് പറയാത്തിടത്തോളം കാലം ഞാൻ തന്നെ എന്നെ പുകഴ്ത്തും, ഞാൻ തന്നെ എന്നെ ഉയർത്തിക്കൊണ്ടുവരും. നീയൊക്കെ ആരും തന്നെ എന്നെ ഉയർത്തില്ല എന്ന് എനിക്കറിയാം. വിമർശിക്കാൻ മാത്രമുള്ള വിമർശന ബുദ്ധിയാണ് മലയാളിക്കുള്ളത്. നല്ലതിനെ അംഗീകരിക്കാൻ കൂടെ പഠിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ മലയാളി ഇതാവുന്നത്. അങ്ങനെയുള്ള മലയാളികളുണ്ട്, അംഗീകരിക്കുന്നവരുണ്ട്. അവരുടെ സ്നേഹം ഞാൻ I hats off everybody. വിമർശിക്കുന്നവരങ്ങനെ ചെയ്യണം. നല്ലത് ചെയ്താൽ നല്ലതെന്നും മോശം ചെയ്താൽ മോശമെന്നും പറയണം. ശാസ്ത്രത്തിന് പറയാൻ പറ്റാത്തത് കലിയുഗ ജ്യോതിഷം പറഞ്ഞു. എന്റെ വീഡിയോ കിടക്കുന്നുണ്ട്, ഒരാഴ്ചയ്ക്ക് മുമ്പേ ഉള്ള വീഡിയോ എടുത്ത് നോക്കൂ. ഞാൻ വീഡിയോ ഇട്ടിട്ട് പലരും അതിനകത്ത് പൊട്ടും പൊടിയൊക്കെ വെച്ച് പല ജ്യോതിഷന്മാരും അതൊരു മേക്കപ്പ് ചെയ്ത് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ രാഹു ശനി കേതു എന്നൊക്കെ പറഞ്ഞ് ആഡ് ചെയ്തിട്ടങ്ങ് പറയും. അത് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, മറ്റുള്ളവർ പിന്നീട് അത് നോക്കിയിട്ട് പറയും, ലോകം പിന്നീട് അത് ശരിവെക്കും. അപ്പം നിങ്ങളത് മനസ്സിലാക്കൂ, അതാണ് കാര്യം. ഞാൻ പറഞ്ഞു അത് ചന്ദ്രന്റേതാണ്, എവിടെയോ നടന്ന ഭൂകമ്പത്തിന്റെ തുടർ ചലനങ്ങൾ, ചെറിയ ചെറിയ നേരിയ കമ്പനങ്ങളാണ് ഇതിന് കാരണമെന്ന് ഞാൻ പറഞ്ഞു. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അതാണ് വേറൊരു കാര്യം. മലയാളി മലയാളി അംഗീകരിക്കില്ല, അതാണ് കുഴപ്പം. പിന്നെ ഒരു ആചാര്യം പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കില്ല. ശാസ്ത്രം മാത്രം മതി ഈ ലോകത്ത് എന്ന് ചിന്തിക്കുന്നവർ മാത്രമാണ്. ശാസ്ത്രം കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അല്ല, നമ്മൾ ശാസ്ത്രം കൊണ്ടല്ല എത്തിയത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം ബേസ് എന്ന് പറയുന്നത് ആചാര്യന്മാരാണ്, പ്രവാചകന്മാരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്തുള്ള പ്രവാചകന്മാരാണ് ഈ ശാസ്ത്രത്തിന്റെ ബേസ്.
വഴികാട്ടുന്നത് എപ്പോഴും പ്രവാചകനായിരിക്കും. അത് വെച്ച് മറ്റുള്ളവർ കണ്ടുപിടിക്കപ്പെടും. നിങ്ങൾ മനസ്സിലാക്കോ, പോയി നോക്കോ, വീഡിയോയിൽ നോക്കോ, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കോ. ആ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യൂ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യൂ. ചെയ്യില്ല, നടക്കുന്നതൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ കലിയുഗ ജ്യോതിഷൻ അറിഞ്ഞുകൊണ്ട് തെറ്റിക്കും. പ്രവചനം അറിയാമെങ്കിലും തെറ്റിക്കും. തെറ്റിച്ചാൽ നിങ്ങളെല്ലാ പേരും ഷെയർ ചെയ്യും. അങ്ങനെ ഞാൻ ലോകത്തിൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാം. ഇതിപ്പോൾ ഒന്നും ആർക്കും തെറ്റായിട്ടുള്ള പ്രവചനം കിട്ടുന്നില്ല. കാരണം എന്താണ്? ഞാൻ എല്ലാവരുടെ അടുത്തും എത്തിക്കഴിഞ്ഞു, ഇനി എനിക്ക് തെറ്റിക്കണ്ട. നിങ്ങൾ എന്നെ ഷെയർ ചെയ്യണമെങ്കിൽ ഞാൻ തെറ്റ് പറയണം. അതാണ് നിങ്ങൾക്കിഷ്ടം. മറ്റുള്ളവൻ്റെ നാശമാണ് ചില ദുഷ്ടങ്ങൾക്ക് ഇഷ്ടം. അതാണ് കാരണം. കലിയുഗ ജ്യോതിഷൻ തെറ്റില്ല. മഹാദേവൻ്റെ ഉപാസനാമൂർത്തിയുള്ള എനിക്ക് തെറ്റില്ല. ഞാൻ തെറ്റിക്കും. കാരണം എന്നെ ബ്രാൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യൂ. എന്നെ ആവശ്യമുള്ള ഒരുപാട് പേര് ലോകത്തുണ്ട്, അവരിൽ ഞാൻ എത്തിപ്പെടണം. അതാണ് എൻ്റെ രീതി. എൻ്റെ രീതിക്കൊരു ശൈലിയുണ്ട്. ഞാൻ കൊടുക്കുന്ന പരസ്യങ്ങൾക്ക് 4 ഫോട്ടോ വെച്ച് കൊടുക്കും. അപ്പോൾ അതിനെല്ലാം എല്ലാം പറഞ്ഞുകൊണ്ടേ ചെയ്യുള്ളൂ കേട്ടോ, കള്ളത്തിനൊന്നുമില്ല. പറഞ്ഞ് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടേ എല്ലാം ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കും. നിങ്ങളെ സംബന്ധിച്ചോളം ഒരു കോമാളിത്തനമായിട്ട് തോന്നും, അത് നിങ്ങളുടെ മനസ്സിൽ പതിയും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ കലിയുഗ ജ്യോതിഷൻ അറിയും, കലിയുഗ ജ്യോതിഷൻ മറക്കില്ല. എല്ലാവരും ചെയ്യും പോലെ നമ്മൾ കാണാൻ പഠിച്ച് ചെയ്യില്ല. കലിയുഗ ജ്യോതിഷൻ is A something different. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഞാൻ പറഞ്ഞുതരാം, ഞാനെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണത്. എനിക്കറിയാം മലയാളികളുടെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയാം. അതിനനുസരിച്ച് ഞാൻ മൂവ് ചെയ്യും, നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കും. അതാണ് എൻ്റെ രീതി. നിങ്ങളെങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം, അത് ഞാൻ ചെയ്യിപ്പിക്കും. ഇനിയിപ്പോൾ എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല, ലോകം മൊത്തം എന്നെ അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പ്രവചനത്തിലുണ്ടായിരുന്നു ഈ വർഷം ഭൂകമ്പങ്ങളുടെ വർഷമാണ്, സുനാമിയുടെ വർഷമായിരിക്കും, ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ആമുഖമായിട്ട് 2024 ഭൂകമ്പങ്ങളെ ഭയക്കണം പറഞ്ഞ ഒന്നാം തീയതി തന്നെ ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായി. അതെടുത്തു പറഞ്ഞു ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടാവുമെന്ന്. ഇതൊന്നും കണ്ണുപൊട്ടന്മാർ കാണൂല, എന്നെ വിമർശിക്കുന്നവരിതൊന്നും കാണൂല, അവർ കണ്ടതാറ്റേ ഇല്ല. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒരെണ്ണം, 99 എണ്ണം ശരിയായിട്ട് ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവൻ അത് വെച്ചുള്ള മാനസിക രോഗിയായ അവൻ അത് ഉയർത്തിപ്പിടിച്ചോണ്ട് വരും. ഞാൻ എന്നെ പുകഴ്ത്തൂല, നിങ്ങൾ എന്നെ പുകഴ്ത്തൂ. നല്ലത് നടക്കുമ്പോൾ നിങ്ങൾ എന്നെ പുകഴ്ത്തിയാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളത് ചെയ്യില്ല. എന്നെ ആരും ബ്രാൻഡ് ചെയ്യില്ല. എന്നുവെച്ചാൽ അവനിൽ കഴിവുണ്ട്, അവനിൽ സാമർഥ്യമുണ്ട്.
റോഡിൽ നിൽക്കണ പാവപ്പെട്ടവന്മാരെ പിടിച്ചടിക്കും, ആരോഗ്യമുള്ളവൻ്റെ അടുത്ത് അടിക്കാൻ പോവില്ല. അതുപോലെയാണ് തെറ്റുകുറ്റങ്ങൾ പറയുന്ന അറിവില്ലാത്തവരെ പ്രൊജക്റ്റ് ചെയ്ത് ഈ ശാസ്ത്രം മോശമാണെന്ന് കാണിക്കും. ഈ ശാസ്ത്രം മോശമാണെന്ന് കാണിച്ചാലും കാലാകാലങ്ങളിൽ ഭഗവാൻ ഓരോരുത്തരെ സൃഷ്ടിക്കപ്പെടും. അവരാ ശാസ്ത്രത്തെ ഉയർത്തിക്കാട്ടും, ആ ശാസ്ത്രത്തിൻ്റെ വിലയെ ഉയർത്തിക്കാട്ടും. നിങ്ങൾ അത് മനസ്സിലാക്കിക്കോളൂ. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവെക്കും. കടലിൻ്റെ ഒരു പ്രതിഭാസം എന്നാണ് ഇവിടുത്തുള്ള ശാസ്ത്രന്മാർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അല്ല, അത് ചന്ദ്രനിലുണ്ടായ വ്യതിയാനവും കടലിൽ എവിടെയോ ഭൂകമ്പങ്ങൾ സംഭവിച്ചതിൻ്റെ തുടർചലനങ്ങളാണ്, നേരിയ ഭൂകമ്പങ്ങളാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെയുള്ള പ്രതിഭാസം വന്നത്. അത് നമ്മൾ പഠിക്കണം, സ്കെച്ച് പഠിക്കണം. ചില സ്ഥലത്തുണ്ടായാൽ ചില സ്ഥലത്തായിരിക്കും അത് അതിൻ്റെ തുടർചലനങ്ങൾ അല്ലെങ്കിൽ ചെറിയ വേരിയേഷൻ കാണിക്കുന്നത്. അതൊന്നും ശാസ്ത്രത്തിന് ഇതുവരെ പിടികിട്ടിയില്ല. ഭൂകമ്പങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾ ചന്ദ്രനെക്കുറിച്ച് പഠിക്കൂ. വീണ്ടും കലിയുഗ ജ്യോതിഷം പറയുകയാണ്, ഭൂകമ്പങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾ ചന്ദ്രനെക്കുറിച്ച് പഠിക്കൂ. ചന്ദ്രനിൽ അതിൻ്റെ ചലനങ്ങളുണ്ടാവും, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും, ചന്ദ്രനിൽ അതിൻ്റെ സമ്മർദ്ദം അനുഭവപ്പെടും. നിങ്ങൾ പഠിക്കൂ ശാസ്ത്രലോകം, കലിയുഗ ജ്യോതിഷം വഴികാട്ടിത്തരാം. ശരി, അതെല്ലാം പോട്ടെ, പറഞ്ഞു എന്നേ ഉള്ളൂ, പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇതൊരു സ്വയം പുകഴ്ത്തലാണെങ്കിൽ എനിക്ക് പുല്ലാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇനിയും എന്നെ പുകഴ്ത്തും, ഞാൻ ഇനിയും എൻ്റെ വീഡിയോ സ്വയം ഷെയർ ചെയ്യും, എല്ലാം ചെയ്യും. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, അല്ലാത്തവർ ഇഷ്ടപ്പെടണ്ട. ഇത് അഹങ്കാരം കൊണ്ടൊന്നുമല്ല, ഇത് നിങ്ങളെപ്പോലുള്ള ഇതേപോലുള്ളവർ നല്ലത് വരുമ്പോൾ കണ്ണടച്ചിരിക്കും, മോശം വരുമ്പോൾ അത് പ്രചരിപ്പിക്കും. അതിനോടുള്ള ഒരു അമർഷം മാത്രമേ ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഞാനൊരു മലയാളിയായി ജനിച്ചതുകൊണ്ട് മാത്രമാണ്. ഇപ്പം തമിഴ്നാട് എന്നെ അറിഞ്ഞു തുടങ്ങി, തമിഴ്നാട്ടിൽ നിരവധി പേരിവിടെ വന്നു തുടങ്ങി, അവരെന്നെ ദത്തെടുക്കും ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകും ഞാൻ. എവിടെയാണോ എനിക്കിത് അതിൻ്റേതായ പദവി കിട്ടുന്നോ അല്ലെങ്കിൽ അവരംഗീകരിക്കുന്നോ അവരുടെ അടുത്തേക്ക് ഞാൻ പോവും. അപ്പോൾ അത് മനസ്സിലാക്കിക്കോളൂ. മലയാളികൾ മലയാള നാട്ടിൽ നിന്ന് പല മലയാളികളും സാമർഥ്യമുള്ളവർ അന്യ നാട്ടിൽ പോകുന്നത് മലയാളികളുടെ ഈഗോയാണ്. ഒരാളെ അംഗീകരിക്കാത്ത ഈഗോ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നല്ല പോലെ അംഗീകരിക്കുന്നവരുണ്ട്, നല്ല പോലെ മനസ്സിലാക്കുന്നവരുണ്ട്. അവർക്കെല്ലാം I again and again I hats off you. പിന്നെ ബുധനെക്കുറിച്ചല്ല, ബുധനിൽ വരുന്ന വിഷുഫലം, ബുധനിൽ വരുന്ന ആയില്യം കേട്ട രേവതി. അപ്പോൾ ആയില്യം കേട്ട രേവതിയെ സംബന്ധിച്ചോളം, ആയില്യ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കണ്ടകശനിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. 2019 ജാനുവരി മുതൽ 2023 വരെ കണ്ടകശനി ആയിരുന്നു. അപ്പോൾ അവർക്ക് കണ്ടകശനിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരോ ആയില്യവും ക്രമേണ രക്ഷപ്പെട്ടു വരും.
അവരെ സംബന്ധിച്ചോളം ഈ വിഷുഫലം വളരെ ഗംഭീരമാണ്. അവർക്ക് ദൂരസ്ഥലങ്ങളിൽ യാത്ര പോകാനുള്ള യോഗമുണ്ട്. സൗഭാഗ്യങ്ങൾ അവരെ തേടി വരും. അവരിൽ ഉണർവുണ്ടാവും. അവർക്ക് രക്ഷകന്മാരെത്തിച്ചേരും. ആ രക്ഷകന്മാരെ കയ്യോടെ പിടിക്കൂ, അവരോട് ചേർന്ന് നിൽക്കൂ. അങ്ങനെ ചെയ്യണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാം. സംരംഭങ്ങളിൽ അനുയോജ്യമായിട്ടുള്ള ആൾക്കാർ വരും. ആയില്യത്തിൻ്റെ നല്ല ബുദ്ധിശക്തിയും സാമർഥ്യവുമുള്ള കർക്കിടക രാശിയിലാണ് ആയില്യം വരുന്നത്. അവർക്ക് ഉയർന്നു വരുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവരുടെ 2019 മുതൽ 23 വരെയുള്ള സമയം വളരെ മോശമായിരുന്നു. ഇപ്പോൾ അവർക്ക് കണ്ടകശനിക്ക് ശേഷം വളരെ നല്ല സമയമാണ്. വീട്, വാഹനം, സൗഭാഗ്യം, ഐശ്വര്യം, വസ്തുവാങ്ങൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവരിലേക്ക് വന്നു ചേരും. അവരുടെ ബിസിനസ്സുകൾ പുരോഗമിക്കും. അവരുടെ രോഗത്തിന് ശാന്തി ലഭിക്കും. പൊതുവെ 2024 അവരുടെ വർഷമാണ്. അവർ നല്ല രീതിയിൽ ഉയർന്നു വരും. പക്ഷേ ഇവർക്ക് ആൾക്കാരുടെ മുഖത്ത് നോക്കി പെട്ടെന്ന് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവില്ല, ഉള്ളിൽ വെച്ചിരിക്കും. അത് മാറ്റി ഇവർ മുഖത്ത് നോക്കി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെത്ര കഴിവുള്ളവർ വേറെ ആരും ഇല്ല എന്ന് തന്നെ പറയാം. ഇവർക്ക് പൊതുവെ 2024 ഇവരുടെ വർഷമാണ്. ഇനി അടുത്ത വരുന്നത് ത്യക്കേട്ട നക്ഷത്രമാണ്. ത്യക്കേട്ട നക്ഷത്രത്തിന് വളരെ കുഴപ്പമുള്ളൊരു വർഷമാണ്. അവർ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് ശത്രുക്കളുണ്ടാവാം, അവർക്ക് തൊഴിലിടത്ത് പ്രോബ്ലങ്ങളുണ്ടാവാം. അവർ നല്ലത് പറഞ്ഞാലും അവർക്ക് മോശം വരും. കൈപഴയ്ക്കും, സൂക്ഷിക്കണം. അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവർ ദീർഘായുസ്സുള്ളവരാണ്. അതുകൊണ്ട് ഇവർക്ക് ആയുസ്സിനൊക്കെ ആപത്ത് കുറവാണ്. അതെല്ലാം 4 8 ലഗ്നം മോശവും 4 ലഗ്നം നല്ലതുമാണ്. സ്വാഭാവികമായിട്ട് ഇവരെ സംബന്ധിച്ചോളം ധനം ശോഷിച്ചു പോവും. ആവശ്യമില്ലാത്ത ധനച്ചെലവ് വരും. ശത്രുക്കൾ ഇവരെ തേടി വരും. അതുകൊണ്ട് വായടച്ചിരിക്കണം. തൊഴിലിടത്ത് ലീഡർഷിപ്പ് ചെയ്യാൻ പോയി ഉള്ള ജോലിയൊന്നും പോവരുത്. ഇവർക്ക് നുണ കേൾക്കുന്ന സ്വഭാവവും ചെറുതായിട്ട് പറയുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അത് ആരടുത്തും പോയൊന്നും പറയരുത്. അതുകൊണ്ട് ഇവർക്ക് പദവിയും ധനവും പദവിയും ഇവരുടെ വലിയ ആവശ്യമാണ്. ഇന്ദ്രൻ്റെ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. ധനത്തിന് വേണ്ടി കുറുക്കുവഴികൾ തേടാതിരിക്കുക. അത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. കേട്ട പൊതുവെ 2 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇനി അടുത്തത് രേവതി. ദേവഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ് രേവതി. ആയില്യവും കേട്ടയും അസുരഗണമാണ്. ഇവർ 3 പേരും അനുബന്ധ നക്ഷത്രമാണ്. ബുധനിലാണ് ജനിക്കുന്നത്. അപ്പോൾ ദേവഗണത്തിലുള്ള രേവതി നക്ഷത്രത്തിനെ സംബന്ധിച്ച് രേവതി നക്ഷത്രത്തിന് സമ്മിശ്രമായിട്ടുള്ള ഒരു കാലമാണ്. ഇവർക്ക് കൈ കടിക്കാതെ തന്നെ കാര്യങ്ങൾ നടന്നു പോകും. കൈ നനയാതെ, അതായത് ഇവർക്ക് നഷ്ടങ്ങൾ വരാതെ ഇവർ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. ഇവരെ സംബന്ധിച്ചോളം, സ്ത്രീകളെ സംബന്ധിച്ചോളം കുറച്ച് നല്ല സമയമാണ്. വിവാഹത്തിന് അനുയോജ്യമായ കാലങ്ങളാണ് വരുന്നത്. ബിസിനസ്സിൽ ഇവർ ചെറിയ രീതിയിൽ ഉയർച്ചയുണ്ടാവും. ഇവർക്ക് കുറച്ച് നല്ല കാലമാണ്. ഇവർക്ക് പുതിയ ഷോപ്പുകൾ തുടങ്ങാം. സ്ത്രീകളെ സംബന്ധിച്ചോളം പുരുഷന്മാരെ സംബന്ധിച്ചോളം ബിസിനസ്സിൽ പുരോഗമിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവരുടെ കുടുംബത്തിൽ നിന്നും ചില മനപ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ ഇവർ കുടുംബസ്നേഹികളാണ്. രേവതി നക്ഷത്രം കുടുംബത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. എങ്കിലും ചില സമയങ്ങളിൽ ഇവരുടെ ശൈലിക്ക് മാറ്റം വരാം. ഇവർ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിൽ ശത്രുത ഉണ്ടാക്കും. മറ്റുള്ളവർ ഇവരെ കുറ്റം പറയും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യമുണ്ട്. പൊതുവെ ഇവരെ സംബന്ധിച്ചോളം ധനപരമായിട്ട് ഉയർച്ചയുണ്ടാവും. ഈ വിഷുഫലം ഇവർക്ക് സമ്മിശ്രമാണ്. 50-50, നല്ലതും അല്ല മോശവും അല്ല എന്നുള്ള നിലയിലാണ്. ഇവർ നല്ലതുപോലെ അധ്വാനിച്ചാൽ ഈ വർഷം ഇവർക്ക് നല്ല രീതിയിൽ ധനസമ്പാദനം നടക്കും. കിട്ടാൻ കടങ്ങൾ കിട്ടും. ലോണ് കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇതോടുകൂടി 27 നക്ഷത്രവും 9 ദശാനാഥന്മാരും പൂർത്തിയാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിഷുഫലം എല്ലാ പേർക്കും 27 നക്ഷത്രത്തിൻ്റെയും ഞാൻ ഇതിനകത്ത് യൂട്യൂബിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ നാളിലുള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ അവരെൻ്റെ വാട്സപ്പ് നമ്പറിൽ വരിക, അത് ചോദിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ 9746560562. ഈ നമ്പറിൽ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷുഫലം ചോദിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ലോകത്തിപ്പോൾ സുനാമി മുന്നറിയിപ്പൊക്കെ വന്നിരിക്കുന്നു. തായ്വാനിൽ 7.5 റിക്ടർ സ്കെയിലിൽ ഇത് ഭൂകമ്പം രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പേരും സുഖമായിട്ടിരിക്കട്ടെ, ലോകത്ത് ഒരു പ്രയാസവും സംഭവിക്കാതിരിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ. ലോകത്തിലെ മനുഷ്യകുലം എല്ലാ പേരും സഹോദരങ്ങളാണ്. ആർക്കും തന്നെ ഒരു പ്രയാസവും സംഭവിക്കാതിരിക്കാൻ ഞാൻ എൻ്റെ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഒരു സഹോദരങ്ങൾക്കും ഒരു ആപത്തും സംഭവിക്കാതിരിക്കട്ടെ. ഞാൻ പ്രത്യേകം 2024 23 ഡിസംബറിൽ നടത്തിയ പ്രവചനത്തിൽ പറഞ്ഞു, 91 പ്രവചനങ്ങളിൽ ഞാൻ പറഞ്ഞു, ലോകം ഈ വർഷം ഭൂകമ്പത്തെ നേരിടേണ്ടതായിട്ട് വരും. ചന്ദ്രൻ്റെ സ്ഥിതി അങ്ങനെയാണ്. ചന്ദ്രനിലുണ്ടാവുന്ന ചില ചലനങ്ങളും ശബ്ദങ്ങളുമെല്ലാം ഭൂകമ്പത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പ്രകൃതി തരുന്ന അവസരമാണ്. കലിയുഗ ജ്യോതിഷനാദ്യം പറയും, ശാസ്ത്രം പിന്നീട് ശരിവയ്ക്കും. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.